നമസ്കാരം, നമ്മളിന്ന് മൂന്നാറിലാണ്. മൂന്നാറിൽ നിന്ന് നമ്മൾ മറയൂരിലേക്ക് പോവുകയാണ്. ശരിക്കും നമ്മൾ നട്ടുച്ചയ്ക്കാണ് കേട്ടോ പോകുന്നത്. നല്ല തണുപ്പും നല്ല കാറ്റുമാണ്, പൊളി വൈബ്. അപ്പോൾ ഒത്തിരി കാഴ്ചകളുണ്ട്. പോകുന്ന വഴിക്ക് പല കാഴ്ചകൾ കാണാം. ഇപ്പം ആന കുറുകെ കിടക്കുന്ന സ്ഥലമുണ്ട്, പോത്ത്, കാട്ടുപോത്ത് കുറുകെ കിടക്കുന്ന സ്ഥലങ്ങളുണ്ട്, പിന്നെ തേയിലത്തോട്ടങ്ങൾ, കൃഷിത്തോട്ടങ്ങൾ, അങ്ങനെ ഒത്തിരി കാഴ്ചകളുണ്ട്. അപ്പോൾ പൊളി വൈബുള്ള ഈ യാത്രയിലേക്ക് നിങ്ങൾ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ നമുക്ക് പോവാം. ശരിക്കും മൂന്നാർ ഒരു ദിവസം കൊണ്ടൊന്നും കണ്ടു തീർക്കാൻ പറ്റില്ല. എനിക്ക് തോന്നുന്നു ഒരാഴ്ചക്കുള്ള സമയം വേണമെന്ന് തോന്നുന്നു മൂന്നാറിലെ എല്ലാ സ്ഥലങ്ങളും പോയി കാണാൻ. ലക്ഷ്മി എസ്റ്റേറ്റ് ഒക്കെ ഒത്തിരി ഉണ്ട്. അങ്ങ് അകത്തോടെ പോയി കഴിഞ്ഞാൽ ഒത്തിരി കാഴ്ചകളുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും മൂന്നാറൊക്കെ ട്രിപ്പ് പ്ലാൻ ചെയ്യുമ്പോൾ ഒരു ദിവസത്തെ ട്രിപ്പ് പ്ലാൻ ചെയ്യരുത്, ഒരു മൂന്ന് ദിവസത്തേലും ട്രിപ്പ് പ്ലാൻ ചെയ്യുക. അപ്പോൾ ഒത്തിരി കാഴ്ചകൾ കണ്ട് സമയമെടുത്ത് ഒക്കെ പോവുകയാണെങ്കിൽ നല്ല രസമായിരിക്കും. അത് മൂന്നാറ് കൂടുന്നതുകൊണ്ടാണ് മൂന്നാർ എന്ന പേര് വന്നത്. മൂന്ന് വഴിയാണ് നമുക്ക് മൂന്നാറിൽ നിന്നുള്ളത്. ഒന്ന്, നമ്മൾ നേരെ മറയൂര് ഉടുമ്പൽപേട്ട് പോകുന്ന വഴി, തമിഴ്നാട്ടിലേക്ക് ഇറങ്ങുന്ന വഴി. രണ്ടാമത്തെ വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരെ ദേവികുളം പൂപ്പാറ വഴി കമ്പം തേനി ഇറങ്ങുന്ന വഴി. മൂന്നാമത്തെ വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Mattupetty top station echo point Vattavada ഒക്കെ പോകുന്ന വഴി. ഇവിടെ ആന ഇറങ്ങുന്ന സ്ഥലമാണ് കേട്ടോ. കോഷൻ പറഞ്ഞ് ഇവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ശരിക്കും നമ്മളിങ്ങനെ ഒരു യാത്ര പോകുമ്പം ആന ഇറങ്ങുന്ന സ്ഥലത്തൊന്നും ഇറങ്ങരുത്. കാരണം നമ്മൾ ഇറങ്ങുന്ന സമയത്തായിരിക്കും ചിലപ്പോൾ ആന വരുന്നത്. അപ്പോൾ ആന വരുമ്പോൾ ഞങ്ങളിങ്ങനെ മൂന്നാർ കാണാൻ വന്നതാണ്, ദൈവത്തെ ഓർത്ത് ഒന്നും ചെയ്യല്ലെന്നൊന്നും പറഞ്ഞാൽ ആന അനുസരിക്കില്ല. എടുത്ത് കാലെ പിടിച്ചിട്ട് കാലെ വാരി അടിക്കും. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇതാണ് ലക്കം വാട്ടർഫാൾസ് കേട്ടോ. ഉണ്ടോ, ഇതാണ് ലക്കം വാട്ടർഫാൾസ്. നമ്മൾ പോകുന്ന വഴിയിലാട്ടോ. ഇവിടെ പാർക്കിംഗ് ഒരു പ്രോബ്ലം ആണ് ഇവിടെയൊക്കെ. ഇതാണ് ലക്കം വാട്ടർഫാൾസ്. അപ്പൊ നമ്മൾ മൂന്നാറിൽ നിന്നും മറയൂര് പോകുന്ന വഴിക്കാണ് ഈ ലക്കം വാട്ടർഫാൾസ്. അപ്പൊ ഇച്ചിരി അകത്തേക്ക് കയറിയാൽ മതി. വണ്ടി ഇട്ടിട്ട് സ്വല്പം അകത്തേക്ക് കയറി പോവുകയാണെങ്കിൽ ഇതുണ്ട്. അത് ഇവിടെയൊക്കെ ഒത്തിരി കടകളുണ്ട് കേട്ടോ. ബജി, പിന്നെ കരിക്ക്, ചോളം, അങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെ കിട്ടുന്ന കടകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് ലക്കം വാട്ടർഫാൾസ്. ഏറ്റവും കൂടുതൽ ഇവിടെ ഉള്ളത് തമിഴ്നാട് രജിസ്ട്രേഷൻ വണ്ടികളാണ് കേട്ടോ. കൊള്ളാം എന്നാണെങ്കിലും, കാരണം അവര് ഇവിടുന്ന് പാസ് ചെയ്ത് പോകുന്ന വഴിക്ക് ഉദുമൽപ്പെട്ടി ചാടി പൊള്ളാച്ചി കൂടി പോകുന്ന വഴിക്കാണ് ഇത്. അപ്പൊ അവിടെ വെള്ളം ഉള്ളിടത്ത് ഇറങ്ങി എല്ലാവരും അതൊക്കെ കണ്ടിട്ടേ പോവുള്ളൂ. അപ്പൊ ഇതിലെ പോകുമ്പോൾ തീർച്ചയായിട്ടും മറക്കരുത്, ലക്കം വാട്ടർഫാൾസ് കാണും. മൂന്നാർ മറയൂർ അല്ലെ മൂന്നാർ വട്ടവട അല്ലെങ്കിൽ മൂന്നാർ ദേവികുളം ഒക്കെ പോകാൻ നിങ്ങൾ പദ്ധതി ഇടുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് മഴക്കാലത്ത് വരിക. മഴക്കാലത്താണ് ശരിക്കും ഇവിടെ ഒരു വൈബ്. ഇവിടെ ഒന്ന് സ്ലോ ചെയ്യണം. ഏറ്റവും മനോഹരമായ സ്ഥലമാണ് ഇവിടെ. ഇവിടെ ഒന്ന് സ്ലോ ചെയ്യണം. ഇവിടെ ഇത്രയും നല്ല സ്ഥലം കണ്ടിട്ട് നമ്മൾ പോയില്ലെങ്കിൽ, ഇറങ്ങിയില്ലെങ്കിൽ ഒന്ന് ഇറങ്ങട്ടെ കേട്ടോ. കണ്ടോ, ഇത്രയും മനോഹരമായ സ്ഥലം കണ്ടിട്ട് നമ്മൾ ഇറങ്ങിയില്ലെങ്കിൽ പിന്നെ എന്തോന്നാണ് ഒരു ആഘോഷം. കണ്ടോ, അടിപൊളി സ്ഥലമാണ് കേട്ടോ. അപ്പം നമ്മൾ വന്ന സ്ഥലങ്ങളിൽ വെച്ച് ഏറ്റവും മനോഹരമായ സ്ഥലമാണ്. അതേ മുകളിലേക്ക് മുഴുവൻ അങ്ങ് തേയിലയാണ്. ദേ നമ്മൾ വന്ന വണ്ടി ഇതാണ്. ഇത്രയും നേരം കത്തി അടിച്ചുകൊണ്ട് വന്ന വണ്ടി ഇതാണ്. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഈ മരം കണ്ടോ? ഇതാണ് നമ്മുടെ കൊടൈക്കനാലിലൊക്കെ നിൽക്കണേ കൂട്ട് മരം. നല്ല രസമാണ്. ഇതേ നോക്ക്, തേയില നിൽക്കണുണ്ടോ? ഇതുണ്ട് ഈ മരത്തിലുള്ള ബോർഡ് കണ്ടില്ലേ? ഇതുണ്ടോ, കോഷൻ ബൈസൺ ക്രോസിംഗ് ഏരിയ എന്ന് വെച്ചേക്കണം കേട്ടോ. അപ്പം പോത്ത്, കാട്ടുപോത്തൊക്കെ ഇതിൽ ഇറങ്ങി കുറുകെ കിടക്കുന്ന സ്ഥലമാണ്. ശരിക്കും ഗോഡ്സ് ഓൺ കൺട്രി കേരള എന്ന് പറയുന്നത് സത്യമാണ് കേട്ടോ. കാരണം അത്രയ്ക്ക് മനോഹരമാണ്. പച്ച തേയിലയും നല്ല ഇതുണ്ടോ, കൊടൈക്കനാലിലും ഊട്ടിയിലും ഒക്കെ കാണുന്ന കൂട്ട് മരങ്ങളൊക്കെ ആട്ടോ അവിടെ നിൽക്കണേ. അപ്പം പ്രധാനമായിട്ടും ഓർത്തിരിക്കേണ്ട ഒരു കാര്യം, ഇങ്ങനെയുള്ള വിനോദസഞ്ചാര കേന്ദ്രത്തിലൊക്കെ വരുമ്പോൾ ഓർക്കണം, ദേ ഇവിടെയൊക്കെ മുഴുവൻ പ്ലാസ്റ്റിക് കുപ്പിയും ലേസിന്റെ പാക്കറ്റും അങ്ങനെയൊക്കെയാണ്. ദയവ് ചെയ്ത് അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇവിടെ ഒന്നും ഉപേക്ഷിച്ചിട്ട് പോകരുത്. അപ്പം അതൊക്കെ പ്രത്യേകം മേടിക്കുന്നവർ ശ്രദ്ധിക്കുക. ഉപേക്ഷിച്ച കുപ്പിയും അങ്ങനെയുള്ളതൊക്കെ ഇവിടെ കിടക്കരുത്. കാരണം ഇപ്പം നമ്മൾ നേരത്തെ കണ്ടല്ലോ വൈൽഡ് ലൈഫ് ക്രോസിങ്ങും അങ്ങനെയൊക്കെ ഉള്ളതാണ്. അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ദയവ് ചെയ്ത് ഇവിടെ ഒന്നും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഉപേക്ഷിക്കരുത്. ഇത് നമ്മുടെ മുമ്പേ പോകുന്ന K S R T C bus എങ്ങോട്ടാന്ന് പഴനി ബസ്സാട്ടോ. കോതമംഗലം കൊട്ടാരക്കര പഴനി, ഉടുമൽപേട്ട് വഴി പഴനിക്ക് പോകുന്ന വണ്ടി. ഇതാണ് തലയാർ ടീ കമ്പനിയുടെ ടീ സെയിൽസ് ഔട്ട്ലെറ്റ് ആണ്. ദേ ഈ താഴെ കാണുന്നത് കേട്ടോ, താഴോട്ട് കണ്ടോ, അവിടെ പോയാൽ നമുക്ക് ചായയൊക്കെ കുടിക്കാം, തേയില പൊടിയൊക്കെ മേടിക്കാം. ദേ നേരെ ആ കാണുന്ന സ്ഥലത്തോടെ കേട്ടോ നമുക്കിനി പോണ്ടേ. നമ്മളിതേ ഇങ്ങനെ ഇതിലെല്ലാം കറങ്ങി ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് നമുക്ക് ദേ നേരെ കാണുന്ന അവിടെ ഇതുണ്ടോ, ആ തെളിച്ചം കണ്ടോ, അവിടെയായിട്ട് വേണം നമുക്ക് പോകാൻ. ഇതുണ്ടോ ബോർഡ് കണ്ടോ, കോഷൻ എലിഫന്റ് ക്രോസിംഗ് ഏരിയ എന്ന് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ദേ ഇവിടെ ഒരു ബോർഡൊക്കെ ചവിട്ടി മറിച്ചൊക്കെ ഇട്ടിട്ടുണ്ട്. എന്റെ ദൈവമേ. അപ്പൊ ആന ഇറങ്ങിയൊക്കെ ചവിട്ടി മറിച്ചാന്ന് അറിയില്ല. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്നാണെന്നറിയോ, നമ്മൾ ഒരു വളവ് തിരിഞ്ഞ് ചെല്ലുമ്പോഴായിരിക്കും ചിലപ്പം ആന മുന്നിൽ നിൽക്കുന്നത്. പടയപ്പയൊക്കെ ഉള്ള സ്ഥലമാണ്. അപ്പൊ ഇനി അങ്ങോട്ട് സൂക്ഷിച്ചു പോകണം, നോക്കിപ്പോ. ഈ വഴിയിലെ മറ്റൊരു മനോഹരമായ സ്ഥലമാട്ടോ നമ്മളിപ്പോ ഈ കാണുന്നത്. ഈ തലയാർ എസ്റ്റേറ്റ് ആട്ടോ. അത് താഴെ കാണുന്നതാണ് തലയാർ എസ്റ്റേറ്റ്. ഇതുണ്ടോ താഴോട്ട് നോക്കി, നല്ല തേയിലത്തോട്ടങ്ങൾ കണ്ടോ. താഴെ ഫുള്ള് തേയിലത്തോട്ടം കേട്ടോ, പച്ച വിരിച്ച് അടിപൊളിയായിട്ട് നിൽക്കുന്നു. ഇതൊരു കുഞ്ഞ് ക്ഷേത്രം, ഇതുണ്ടോ കുഞ്ഞ് ക്ഷേത്രം. താഴോട്ട് നോക്കിയാൽ മൊത്തം കണ്ടോ പാടിയാട്ടോ, തേയില തൊഴിലാളികൾ താമസിക്കുന്ന സ്ഥലം. പിന്നെ ഒരു കൊച്ച് ഫാക്ടറി, തേയില ഫാക്ടറി ഒക്കെ ഉണ്ട്. ചെറിയ ചെറിയ കടകളുണ്ട് കേട്ടോ ഇവിടെ. ഈ പോണ വഴിക്ക് മൊത്തം ചെറിയ ചെറിയ കടകളുണ്ട്. നമുക്ക് ബ്രെഡ് ഓംലേറ്റ്, ചോളം, കരിക്ക്, പിന്നെ സെവണപ്പ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കിട്ടും. പിന്നെ മാങ്ങ സ്ലൈസ് ചെയ്ത മാങ്ങ അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ വേണമെങ്കിൽ കയറുക. ചെറിയ ചെറിയ കടകൾ. രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, അവർക്കും ഒരു വരുമാന മാർഗമാണ്. മൂന്നാറിൽ ഇപ്പൊ കടുവ ഇറങ്ങുന്നുണ്ട്, ആനയുണ്ട്, പടയപ്പയൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ട്. എങ്കിലും ഇത്തരം കാഴ്ചകളൊക്കെ കാണാൻ ഇച്ചിരി റിസ്ക് ആണ്. എങ്കിലും തീർച്ചയായിട്ടും വരിക. ഇങ്ങനെയൊക്കെയുള്ള കാഴ്ചകളുണ്ട്. ഈ മരത്തിന്റെ ഒക്കെ താഴെ നിൽക്കുക എന്ന് തന്നെ തന്നെ പറഞ്ഞാൽ ഒരു വൈബാണ് കേട്ടോ. അപ്പം വൈൽഡ് ലൈഫ് സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, അതൊന്നും ഓർത്ത് പേടിക്കണ്ട. ചിലപ്പോൾ വളവ് തിരിഞ്ഞൊക്കെ വരുമ്പോഴായിരിക്കും ആന നിൽക്കുന്നത്, അതൊന്നും നോക്കണ്ട. എന്നാണെങ്കിലും നല്ലൊരു ട്രിപ്പായിരിക്കും, തീർച്ചയായിട്ടും നിങ്ങൾ വരിക. നമുക്ക് ഇനിയും കുറെ കാഴ്ചകൾ കാണാനുണ്ട് കേട്ടോ. ഇത് നോക്കിയേ, ഇതാണ് വാഗ് വരെ ടീ ഫാക്ടറി ആട്ടോ ഈ കാണുന്നത്. ഇതേ മോളിൽ കാണുന്നതാണ് ടീ ഫാക്ടറി കണ്ടോ. പുല്ലൊക്കെ വെച്ച് അടിപൊളിയായിട്ട് എഴുതി നനച്ചു കൊടുത്തോണ്ടിരിക്കുക കണ്ടോ. റോഡ് സൈഡിലാണ് കേട്ടോ. കേട്ടോ, എബോവ് സീ ലെവൽ അയ്യായിരത്തി അഞ്ഞൂറ് മീറ്റർ ബോർഡ് വെച്ചേക്കണുണ്ടോ? അപ്പൊ നമ്മൾ അത്രയും മുകളിലാണ് നിൽക്കുന്നത് കേട്ടോ. ശരിക്കും മൂന്നാർ മറയൂരൊക്കെ പോകണമെങ്കിൽ ശരിക്കും മഴക്കാലത്ത് തന്നെ വരണം. അന്നേരം നല്ല മഞ്ഞായിരിക്കും. ഇവിടെയൊന്നും ഒന്നും കാണത്തില്ല, തൊട്ടടുത്ത് തന്നെ വണ്ടി പോലും കാണത്തില്ലാത്ത അവസ്ഥയാണ്. ശരിക്കും വെയിലുണ്ട്, പക്ഷെ എന്നാലും നല്ല തണുത്ത കാറ്റാട്ടോ, തണുപ്പുണ്ട്. അതേ താഴേക്ക് നോക്കി ഒത്തിരി ഫാക്ടറികളും അങ്ങനെയുള്ള പൈൻ ട്രീസും ഒക്കെയാണ് കേട്ടോ. വളരെ മനോഹരമാണ്. തീർച്ചയായിട്ടും ഞാൻ എത്ര തവണ പറയണമെന്ന് എനിക്കറിയത്തില്ല, നിങ്ങൾ വന്നം കാണണം, ആസ്വദിക്കണം. Check post, Marayur check post ആട്ടോ. ഇതാണ് ചന്ദനത്തോട്ടം. ഇതിന്റെ ഇടയ്ക്കെല്ലാം വാച്ചർമാരുണ്ട് കേട്ടോ. അപ്പൊ അവര് നോക്കി നിൽക്കുവാണ്. ഇത് രാത്രിയും പകലും ഒക്കെ ഇവിടെ കാവൽക്കാരുണ്ട്. കാരണം എത്ര വിലപിടിപ്പുള്ള സാധനമാണെന്നറിയോ ഈ നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഇതുണ്ടോ ഫെൻസിങ് വെച്ച് മൊത്തം എല്ലാം മുള്ളുകമ്പിയിട്ട് ഒരു എട്ടടി പത്തടി പൊക്കത്തിൽ മുള്ളുകമ്പി ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ദേ ഇതാണ് മറയൂർ ചന്ദന കാടുകൾ കേട്ടോ. ഇതുണ്ടല്ലേ, ശരിക്കും നോക്കി പോവാണെങ്കിൽ എന്തെങ്കിലും മൃഗങ്ങളൊക്കെ നിൽക്കുന്ന കാണാം. കാട്ടുപോത്തോ മാനോ കേഴയോ ആനയോ ഒക്കെ നിൽക്കുന്നത് കാണാൻ പറ്റും. ഇതാണ് മറയൂർ ചന്ദനത്തോട്ടം. നമ്മൾ ആ റോട്ടിൽ കൂടെയാണ് മറയൂർക്ക് പോകുന്നത്. മൂന്നാറിൽ നിന്നും മറയൂർക്ക് പോകുമ്പോൾ ഈ വഴിയാണ് പോകുന്നത്. ഇതാണ് മറയൂർ ടൗൺ കേട്ടോ. അപ്പൊ ഇതാണ് മറയൂര്. അപ്പൊ ഈ മറയൂരിന്റെ വീഡിയോ തീരുന്നില്ല, ഇനിയും വരുന്നുണ്ട്. പല എപ്പിസോഡുകളായിട്ടാണ്, നീട്ടം കൂടുന്നതുകൊണ്ടാണ് ചെറുതാക്കി ഇട്ടേക്കണേ. ഇനി നമുക്ക് കാണാനുള്ളത് മറയൂർ ശർക്കര ഉണ്ടാക്കുന്ന സ്ഥലം, മറയൂർ ചന്ത, കരിമ്പും തോട്ടം, അങ്ങനെയുള്ള കൃഷിയിടങ്ങൾ, അങ്ങനെയുള്ള സംഭവങ്ങളുടെ വീഡിയോ ആണ് ഇനി വരാൻ പോണേ. അപ്പൊ നമുക്ക് ആ വീഡിയോ കാണാം. Okay, thank you.